Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും സൗഖ്യത്തോടും അനുഗ്രഹത്തോടും സന്തോഷത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഈ ഉപവാസ പ്രാർത്ഥന നാലാമത്തെ ദിവസവും ഉപവാസത്തോടും പ്രാർത്ഥനയോടും കണ്ണുനീരോടും കൂടെ ദൈവസന്നിധിയിൽ നാഥാ എന്നെ ഒന്ന് തൊടണമേ, എന്നോടൊന്ന് സംസാരിക്കണമേ, എൻ്റെ വിഷയത്തെ നീ ഒന്ന് കൈക്കൊള്ളണമേ, ഞാനായിരിക്കുന്ന എൻ്റെ കണ്ണുനീരിൻ്റെ അവസ്ഥയിൽ നിന്ന്, ഞാനായിരിക്കുന്ന എൻ്റെ പ്രശ്നത്തിനകത്ത് നിന്ന്, എൻ്റെ സാഹചര്യങ്ങളൊക്കെ എനിക്ക് പ്രതികൂലമാണ് അപ്പാ, അനുകൂലമായ ദൈവം, എത്ര സാഹചര്യങ്ങൾ അനുകൂലമല്ലെങ്കിലും എത്ര സാഹചര്യങ്ങൾ പ്രതികൂലമാണെങ്കിലും അപ്പാ എനിക്ക് വേണ്ടി എൻ്റെ തോണിയിൽ എൻ്റെ വഞ്ചിയിൽ അപ്പാ അമരക്കാരനായി നീ കടന്നു വരണമേ. വല നിറയുവോളം നിറയ്ക്കുവാൻ ഞാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. അപ്പൻ്റെ ശബ്ദം കേട്ട്, അപ്പൻ പറയുന്നത് കേട്ട് വലയിറക്കുവാൻ ഞാൻ ആഗ്രഹത്തോടെയായിരിക്കുന്നു. നിന്റെ ഹിതമില്ലാത്തതൊന്നും എനിക്ക് വേണ്ട. അപ്പൻ്റെ ഹിതപ്രകാരം ഞാൻ വലയിറക്കുവാൻ ആഗ്രഹിക്കുന്നു. നീ എൻ്റെ വലയെ ഇന്ന് രാത്രി നിറയ്ക്കണമേ. ഞാനായിരിക്കുന്ന ഞെരുക്കത്തിൽ നിന്ന്, ഞാനായിരിക്കുന്ന പ്രശ്നത്തിനകത്ത് നിന്ന്, ഞാനായിരിക്കുന്ന ശൂന്യതയുടെ നടുവിൽ നിന്ന് എൻ്റെ ദൈവം എന്നെ പുറത്തു കൊണ്ടുവരണമേ. അങ്ങനെ കരയുന്ന, കണ്ണുനീരൊഴിക്കുന്ന ഒത്തിരി പേർ ഇന്ന് രാത്രിയിലും പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഈ ശബ്ദം കേട്ടുകൊണ്ട് കരയുന്നുണ്ട്. ഇന്ന് രാത്രി നിശ്ചയമായി നമ്മൾ നിലവിളിക്കുമെങ്കിൽ, നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ, ആമേൻ ഹല്ലേലൂയ, പ്രതീക്ഷകൾ അസ്തമിച്ച സ്ഥാനത്ത് നിന്ന്, ആമേൻ ഹല്ലേലൂയ, നന്മയുടെ വഴികൾ അടഞ്ഞുപോയ സ്ഥാനത്ത് നിന്ന് ലോകം പറയുന്നു നീ മുങ്ങിപ്പോകും, നീ തളർന്നു പോകും, നീ താണു പോകും. ഓ റമന ഷിയാം തേനി ഇറകൽ കടകസ്. എനിക്കറിയത്തില്ല, ആരോടോ പരിശുദ്ധാത്മ ഇപ്രകാരം ദൂത് പറയുന്നു. ഏതോ ഒരു ഫിനാൻസ് സ്ഥാപനത്തിൽ നിന്ന് ലോൺ എടുത്തു, ആരോ പറയുന്നുണ്ട് ഇത് ജപ്തി ചെയ്തു പോകും, ഇത് നശിച്ചു പോകും, നിനക്ക് ലോൺ അടയ്ക്കുവാൻ കഴിയത്തില്ല, നീ പരാജയപ്പെട്ടു പോകും, നിനക്കൊരു നല്ല ഭവനമെന്ന വാഗ്ദത്തമില്ല, ഇത് നിന്റെ സ്വപ്നമാ, ദൈവം നിനക്ക് നിന്റെ കയ്യിൽ തന്നിട്ട് അത് തട്ടിപ്പറിച്ച് കൊണ്ടുപോവുകയാണ്. ഈ വാക്ക് പറഞ്ഞ് നിന്നെ ആരൊക്കെ വേദനിപ്പിക്കുന്നുണ്ട്? നിന്റെ കൂട്ടുകാർ വേദനിപ്പിക്കുന്നുണ്ട്, നിന്റെ ബന്ധുക്കൾ വേദനിപ്പിക്കുന്നുണ്ട്, നീ ആരുടെ അടുത്ത് പോയാലും എല്ലാവരും നിന്നെ കുത്തി വേദനിപ്പിക്കുന്നുണ്ട്. സഹിക്കുവാൻ കഴിയുന്നില്ല, നഷ്ടമായി പോകുമോ, ഞാൻ ഞാൻ കഷ്ടപ്പെട്ട് വെച്ച വീട് നഷ്ടമായി പോകുമോ, ഞാൻ വാങ്ങിയ വാഹനം നഷ്ടമായി പോകുമോ, എൻ്റെ ജീവിതം ആമേൻ തകർന്നു പോകുമോ. വല്ലാതെ നീ ഞെരുങ്ങുന്നുണ്ട്, വല്ലാതെ നീ ഭാരപ്പെടുന്നുണ്ട്. ഇന്ന് രാത്രിയിലും വിടുവിക്കുന്ന ദൈവത്തിന്റെ അത്ഭുതകരം ഇന്ന് രാത്രി നീ ആയിരിക്കുന്ന സ്ഥാനത്ത്, നീ ആയിരിക്കുന്ന പ്രശ്നത്തിന്റെ നടുവിലേക്ക്, നിന്റെ സാഹചര്യങ്ങൾക്കതീതമായി, നിന്റെ പ്രശ്നങ്ങൾക്കതീതമായി നിന്നോടൊപ്പം ഇറങ്ങി വന്ന് നിന്നെ വിടുവിക്കുന്നൊരു ദൈവമുണ്ട്. നീ താണു പോകുവാൻ അനുവദിക്കത്തില്ല. ആമേൻ. കാറ്റ് വരും, പ്രതികൂലം വരും, കോളിളക്കം വരും, നിന്റെ ജീവിതത്തിന്റെ പടങ്ങിന് നേരെ ഈശാന മൂലനാഞ്ഞടിച്ചെന്നിരിക്കും. പക്ഷേ ദൈവത്തിന്റെ വചനം പറയുന്നു, നീ അവിടെയും തകർന്നു പോകുവാൻ അനുവദിക്കാതെ വേണം. നിന്നെ ഉള്ളംകരത്തിൽ വഹിക്കുന്നൊരു ദൈവം, നിന്നെ താങ്ങുന്നൊരു ദൈവം, ഏത് കഷ്ടത്തിൽ നിന്നും നിന്നെ വിടുവിക്കുന്ന ദൈവം. ഹല്ലേലൂയ. നിന്റെ തോണിയിൽ അമരക്കാരനായ കർത്താവുണ്ട്. ഇന്ന് രാത്രി ദൈവത്തിന്റെ ശബ്ദം കേട്ട് നീ വലയിറക്കുവാൻ തയ്യാറാണോ? പെരുത്ത മീൻകൂട്ടം. ദൈവത്തിന്റെ വാക്കുകൾക്ക് ചെവി കൊടുത്ത് നീ ഒന്ന് മുട്ടുമടക്കുവാൻ തയ്യാറാണോ? നീ ഒന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ തയ്യാറാണോ? നിന്റെ ജീവിതത്തിനകത്ത് നീ ആയിരിക്കുന്ന പ്രതിസന്ധികളുടെ നടുവിലേക്ക്, നിന്റെ ദുഃഖത്തിന്റെ സാഹചര്യങ്ങളുടെ ഇടയിലേക്ക്, നിന്റെ പ്രയാസത്തിന്റെ അനുഭവങ്ങളിലേക്ക്, ആരും സഹായിപ്പാനില്ലാത്ത സ്ഥാനത്ത്, ആരും ഒരു ആശ്വാസ വാക്ക് പറയുവാനില്ലാത്ത സ്ഥാനത്ത് ആശ്വാസം നൽകുവാൻ, ആമേൻ, പ്രതീക്ഷകൾ നൽകുവാൻ, ആമേൻ, പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള ദൈവിക കൃപയും അഭിഷേകവും നൽകി. ആമേൻ. എനിക്കറിയത്തില്ല, ആരോടോ പരിശുദ്ധാത്മ പറയുന്നു, ഇതൊക്കെ തരണം ചെയ്യുവാനുള്ള ഒരു ദൈവിക കൃപ. ഓ റമനക ജിയാം തേനെ ദീപൽ പ്രൗഢ, അവനൊരു ദൈവിക കൃപ പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിൽ നൽകുവാൻ പോകുന്നു. പ്രത്യേക ഒരു അറിയിപ്പുള്ളത് നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കാണ് നിങ്ങൾ കടന്നു വരിക. അനേകരോട് അറിയിക്കുക. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര ഭാഗത്താണ് മീറ്റിംഗ് നടക്കുന്നത്. അനേകരോട് അറിയിക്കുക. പ്രത്യേകാൽ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പറഞ്ഞ് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. ഒരു സഹോദരി മൂന്നാല് മാസമായി ജോലിയില്ലാതെ താൻ നാട്ടിൽ വളരെ പ്രയാസത്തിലും ദുഃഖത്തിലും വേദനയിലും ഒക്കെ ആയിരുന്നു. ഒരു ജോലിക്ക് വേണ്ടി വളരെയധികം താൻ പല കമ്പനികളിലൊക്കെ താൻ ഒത്തിരി ഓഫീസുകളിലൊക്കെ ഇന്റർവ്യൂ എല്ലാം അറ്റൻഡ് ചെയ്ത് പരാജയപ്പെട്ടു. അവരെല്ലാം ചിരിച്ചുകൊണ്ട് പറയും ഒരു മാസം കഴിഞ്ഞ് വിളിക്കാം, അല്ലെങ്കിൽ അടുത്ത വാക്കൻറ്റ് വരട്ടെ. എല്ലാവരും പറഞ്ഞ് ചിരിച്ചു തന്നെ പറഞ്ഞു വിടുന്നതല്ലാതെ തൻ്റെ ജീവിതത്തിനകത്തൊരു പ്രതീക്ഷയും അത്ഭുതവും കാണുവാൻ കഴിഞ്ഞില്ല. ദൈവകൃപയാൽ പ്രാർത്ഥിച്ചു. കഴിഞ്ഞ ദിവസം പ്രിയ സഹോദരി ജോലിക്ക് ജോയിൻ ചെയ്യുവാനിടയായി. നമ്മുടെ കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ്. ഇന്ന് രാത്രിയിൽ ഉപവാസ പ്രാർത്ഥന നാലാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച കണ്ണുനീരോടും ഭാരത്തോടും പ്രയാസത്തോടും കൂടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡമന ഘടകസിയ അർത്ഥൽശമന വൈഡമന ദീപലഘടക ശംതാരകന അൽഗൽ പ്രൗഢം ദീപല ബൗഡമന ദുരാജകൽ ഘടക നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആരൊക്കെ കരയുന്നുണ്ടോ, ആരൊക്കെ മധ്യസ്ഥ വഹിക്കുന്നുണ്ടോ, ഇന്ന് രാത്രിയിലും ദൈവത്തിന്റെ കരം ചലിക്കുവാൻ യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. ആയിരിക്കുന്ന കടബാധ്യതയുടെ നരുവിൽ നിന്ന്, ആയിരിക്കുന്ന ഞെരുക്കത്തിന്റെ അനുഭവത്തിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ, ഹല്ലേലൂയ. ബുധനാഴ്ച ദിവസം നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണല്ലോ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കടബാധ്യതകളെ തീർത്ത് കടക്കണികളിൽ നിന്ന് പുറത്തു വരുവാൻ, ചില കുരുക്കുകളിൽ നിന്ന്, ചില സാമ്പത്തിക കുരുക്കുകളിൽ അകപ്പെട്ടു പോയവർ, മറ്റുള്ളവരെ സഹായിക്കുവാൻ ലോണുകൾക്ക് ജാമ്യം നിന്ന് പെട്ടുപോയവർ, വീട് നഷ്ടപ്പെട്ടു, ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടു, സർവ്വതും നഷ്ടപ്പെട്ടു, നന്മകൾ മുഴുവനും ശത്രു കൊള്ളയടിച്ചു കൊണ്ടുപോയി. അങ്ങനെ കരയുന്ന ആരൊക്കെയോ ഇന്ന് രാത്രിയിലും കരയുന്നുണ്ട്. ആഭരണങ്ങൾ കയ്യിൽ നിന്ന് ആമേൻ നഷ്ടപ്പെട്ടു പോയി, പ്രോപ്പർട്ടീസ് എല്ലാം നഷ്ടപ്പെട്ടു പോയി, വാഹനം നഷ്ടപ്പെട്ടു പോയി, പാസ്പോർട്ട് നഷ്ടപ്പെട്ടു പോയി, ബിസിനസ്സുകളെല്ലാം തകർന്നു തരിപ്പണമായി. കടം കടം കാരണം സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം സ്വന്തം നാട്, വീട്, ബന്ധുക്കൾ സകലതിനെയും വിട്ടെറിഞ്ഞ് ഓടിയ അവസ്ഥ. യേശുവേ, ഞങ്ങൾ ഇന്ന് രാത്രി പ്രാർത്ഥിക്കുന്നു എല്ലാ കടക്കെണികളും എല്ലാ കടബാധ്യതകളും ജൂഡാമന വൈഡരകതന ഘടകശി എല്ലാ പലിശക്കടങ്ങളും എല്ലാ ബാങ്ക് ലോണുകളും യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചിലതിനെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ചില വ്യക്തികളുടെ ഇടപെടലുകൾ, ചില വ്യക്തികളുടെ നോട്ടങ്ങൾ, ആമേൻ, നിന്റെ കുടുംബത്തിന് വിരോധമായി, നിന്റെ ഭവനത്തിന് വിരോധമായി നോക്കുന്ന ചില നോട്ടങ്ങൾ ഇന്ന് രാത്രി പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമന വൈഡനോ രകൽക്കടകസി ദീപൽ പ്രൗഢ ശംതാരകന അൽകൽ പ്രൗഢമന അധനഘടകസി ദീപൽ പ്രൗഢ ശംതാരകന ജൂഡവരത്ത ശംതേരകനെ അതരം ധീരകരകതന വൈഡമന ദുരാജകൽ കടകസി. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ വലിയ കരം ചലിക്കട്ടെ. എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ. അപ്പാ അപ്പാ കടങ്ങൾ വീട്ടുവാള വഴികളെ തുറക്കണം, ജപ്തികൾ മാറിപ്പോകണം യേശുവിന്റെ നാമത്തിൽ. അപ്പനങ്ങ് വഴികളെ തുറക്കുന്ന കൃപയ്ക്കായി സ്തോത്രം കർത്താവേ.
പണയം വെച്ചിരിക്കുന്നത് തിരികെ എടുക്കട്ടെ, പാസ്പോർട്ടുകൾ തിരികെ എടുക്കട്ടെ, വാഹനങ്ങൾ തിരികെ എടുക്കട്ടെ, ലൈസൻസുകൾ തിരികെ എടുക്കട്ടെ. എല്ലാ കടബാധ്യതകളും ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറട്ടെ. വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കും. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ദൈവപ്രവൃത്തി സ്വർഗമങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അപ്പൊ ആ കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കട്ടെ. കയ്യിൽ നിന്ന് നഷ്ടങ്ങൾ നഷ്ടപ്പെട്ടു പോയി, നന്മകൾ നഷ്ടപ്പെട്ടു പോയി, തിരികെ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. വേഗത്തിൽ തിരികെ ലഭിക്കട്ടെ. അപ്പൊ അടിയൻ ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നമ്പർ വിളിക്കുക, വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ഇട്ടുക. ലെവൽ ആവശ്യം നമുക്ക് ലൈവ് വിദേശ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകൾ സഭാരാധനയുണ്ട്. മോർണിംഗ് സെക്ഷൻ രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.